അപ്പോൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, just most weakest dam in the world, മുല്ലപ്പെരിയാറാണ് അതിനുള്ള ആൻസർ. നരകിച്ച് ഇഞ്ചിഞ്ചായിട്ടായിരിക്കും നമ്മൾ മരണപ്പെടുക.
നരകിച്ചിട്ടുള്ള
അതാണ് ആ വ്യത്യാസം. അതാണ് ഇത് മുല്ലപ്പെരിയാർ പൊട്ടുകയാണെങ്കിൽ അത് സംഭവിക്കുന്ന എന്തായാലും തീർച്ചയാണ്. ഒരു കൂടിപ്പോയ ഒരു 4-5 മണിക്കൂർ സമയം കൊണ്ട് ഈ പറഞ്ഞ 5-6 ജില്ലകൾ ഒറ്റയടിക്ക് നശിച്ചു പോയി, അവർ ഒറ്റയടിക്കും മരണപ്പെട്ടു പോകും. ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ പ്രകൃതി തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്.
മുല്ലപ്പെരിയാറിന് വേണ്ടി പോരാടുന്ന ഒരു ഉറച്ച സ്ത്രീ ശബ്ദത്തെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ആളൊരു ചൂണ്ടക്കാരിയാണ്. പേര് ഷിഫാന.
ഷിഫാന ഷഫാസ്.
ഓക്കെ, സുഖമായിരിക്കുന്നു.
കുഴപ്പമില്ല, അൽഹംദുലില്ലാ പോകുന്നു.
ഒരുപാട് പോരാട്ടങ്ങളുടെ ഒരു പാതയിലാണല്ലേ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് അതിന്റെ ആയിട്ടുള്ള കാര്യങ്ങൾ നടന്നു പോകുന്നത്?
തീർച്ചയായും നമ്മളിപ്പോൾ മെയിനായിട്ടെന്ന് വെച്ചാൽ ശരിക്കും മനുഷ്യൻ പഠിച്ചു തുടങ്ങി എന്ന് വേണം പറയാൻ. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ശരിക്കും പഠിച്ചു തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ വയനാട് ദുരന്തത്തിലൂടെ. നമ്മൾ പ്രതീക്ഷിക്കാതെ പെട്ടെന്നൊരു മലവെള്ളപ്പാച്ചിൽ വരുന്നു, മല ഫുള്ള് ഉരുണ്ടു പോകുന്നു, ജനങ്ങൾ ഫുള്ള് മണ്ണിനടിയിലാകുന്നു. ഇന്നും പലരുടെയും കയ്യും കാലും കിട്ടാതെയുള്ള നെട്ടോട്ടവും അതിനുവേണ്ടി അവിടെ സമയം ചെലവഴിച്ച് അവർക്ക് സാന്ത്വനം നൽകാനായിട്ടും അവരൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ടും ഒരുപാട് മനുഷ്യർ പ്രയത്നിക്കുന്നത് നമ്മളിപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ പ്രകൃതി തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾ കോമൺ ആയിട്ട് നമ്മൾ പറയുമ്പം നമ്മുടെ പഞ്ചഭൂതങ്ങൾ നമ്മൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നൊരു സമയമാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെ വേണം നമുക്ക് പറയാനായിട്ട്.
പറയാൻ
കാരണം ഇതുപോലൊരു ഉരുൾപൊട്ടൽ അല്ലെങ്കിൽ ഒരു ഭൂകമ്പം ഉണ്ടായാൽ തകർന്നു പോകുന്നതാണ് നമ്മുടെ കേരളത്തിലെ സകല ഡാമുകളും. അതിൽ ഇപ്പോൾ ശരിക്കും നമ്മൾ നോട്ടം ഇട്ടിരിക്കുന്നത് മുല്ലപ്പെരിയാറാണ്.
മുല്ലപ്പെരിയാറാണ്.
ഇപ്പോൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, just most weakest dam in the world, മുല്ലപ്പെരിയാറാണ് അതിനുള്ള ആൻസർ. അപ്പം ആ ഒരു ഡാം തകർന്നു പോയാൽ ഇപ്പോൾ നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടാവും, പാലക്കാട്ടുകാരായാലും കോഴിക്കോടായാലും അതിൻ്റെ മുകളിലുള്ള ആളുകളൊക്കെ ചിന്തിക്കുന്നുണ്ടാവും, പലരും ചിന്തിക്കുന്നുണ്ടാവും ഞങ്ങളുടെ നാട്ടിലോട്ട് വെള്ളം കയറില്ല, ഞങ്ങൾ സേഫാണ്.
സേഫ് കയറില്ല, സേഫ് ആണ് എന്നുള്ളത്.
പക്ഷെ എനിക്ക് പറയാനുള്ളത് നമ്മൾ സേഫ് അല്ല ഗൈസ്. കാരണം ഇപ്പോൾ ഒരു കൂടിപ്പോയ ഒരു 4-5 മണിക്കൂർ സമയം കൊണ്ട് ഈ പറഞ്ഞ 5-6 ജില്ലകൾ ഒറ്റയടിക്ക് നശിച്ചു പോയി, അവർ ഒറ്റയടിക്കും മരണപ്പെട്ടു പോകും. അപ്പം ഈ കൂടിപ്പോയാൽ ഒരു 5 മണിക്കൂർ കൊണ്ട് ഈ 5 ജില്ലയിലും ആളുകൾ ഒറ്റയടിക്ക് മരിച്ചു പോകും. പക്ഷെ അതിന് ശേഷം ഉള്ള പ്രകൃതി ആരെങ്കിലും ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്കൊന്ന് ചിന്തിക്കണം തോന്നി, ഞാൻ ചിന്തിച്ച് നോക്കി.
നമ്മളങ്ങനെ ചിന്തിച്ചിട്ടില്ല.
കുറവാണ്, ചിന്തിച്ചിട്ടില്ല, സത്യം അതാണ്. കാരണം നമ്മൾ എത്ര തന്നെ നമ്മളെ തലസ്ഥാനം തിരുവനന്തപുരമാണെന്ന് പറഞ്ഞാലും നമ്മളുടെ സകലത് നമ്മുടെ കൊച്ചിയാണ്, നമ്മുടെ എറണാകുളമാണ്. നമ്മുടെ സകലത് ഇരിക്കുന്നത് എറണാകുളമാണ്, ശരിയല്ലേ? അതിലൊരു മാറ്റവും ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ എറണാകുളത്ത് ഇല്ലാത്തതായിട്ട് എന്താ ഉള്ളേ? സകലമാന ഫ്യൂവൽസ് ഇരിക്കുന്നു, സകലമാന ഫാക്ടറികൾ ഇരിക്കുന്നു, സകലമാന വാതകങ്ങൾ ഇവിടെ ഡംപ് ചെയ്തിരിക്കുന്നു. അങ്ങനെ ഒരുപാട് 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 കെമിക്കൽസിൻ്റെ ഒരു സ്റ്റോറേജാണ്, ഒരു വൻ നിധി കുംഭമാണ് ശരിക്കും ഇവിടെ കൊച്ചിയിലിരിക്കുന്നത്. ആ കൊച്ചി തന്നെ ഇല്ലാതാവുമ്പോൾ ഈ സാധനങ്ങൾ ഫുള്ള് ഈ പറഞ്ഞ പോലെ പഞ്ചഭൂതങ്ങളിലായിട്ട് പകരും.
അതിൽ ഈ പറയുന്ന വായുവുണ്ട്. ഈ വായുവിലൂടെ ഇത് പടർന്ന് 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 ഇങ്ങോട്ട് ഇവിടെ നിന്ന് അടിയിൽ നിന്ന് മുകളിലോട്ട് വരുംതോറും വയനാടിന് വേണ്ടി പോയി സപ്പോർട്ട് ചെയ്യാൻ പോയി നിന്ന ആളുകളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പാലക്കാടത്തെ ആളുകളോ ഞങ്ങൾ ആരും തന്നെ രക്ഷപ്പെടണമെന്നില്ല. കാരണം നമ്മൾ ഇവർ ഞാൻ പറഞ്ഞ പോലെ ജസ്റ്റ് 5 മണിക്കൂർ കൊണ്ട് അവർ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ നമ്മൾക്കൊരു പക്ഷെ അതും എന്താ പറയുക നരകിച്ച് ഇഞ്ചിഞ്ചായിട്ടായിരിക്കും നമ്മൾ മരണപ്പെടുക.
നരകിച്ചിട്ടുള്ള മരണമായിരിക്കും.
അതാണ് ആ വ്യത്യാസം. അതാണ് അത് നമ്മൾക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾക്ക് സംഭവിക്കും. ഇത് മുല്ലപ്പെരിയാർ പൊട്ടുകയാണെങ്കിൽ അത് സംഭവിക്കുന്ന എന്തായാലും തീർച്ചയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു കൈയും കാലും എടുക്കാനായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിനായിക്കോട്ടെ, ഒരു ആശ്വാസത്തിനായിക്കോട്ടെ ഒരാൾക്കും ഒരു തലയ്ക്ക് നിന്ന് ഒരു തലയ്ക്ക് വരെ വരാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം എല്ലാവരും അവിടെ നിന്ന് ഇവിടെ എത്തുമ്പോഴേക്കും ഓരോരുത്തരെ കുഴഞ്ഞ് കുഴഞ്ഞ് വീണുകൊണ്ടിരിക്കും. ഇപ്പം അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു അവസ്ഥ ഉണ്ടായാൽ ആസ് എ മദർ, ഇപ്പം ഞാൻ ജീവനോട് ഇരിക്കുന്ന സമയത്ത് നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും എന്താ പറയുക ഞാൻ ഇരിക്കുന്ന ഒരു സമയത്ത് ഉണ്ടാവുകയാണെങ്കിൽ ഇപ്പം എൻ്റെ കൺമുമ്പിൽ ഞാൻ കാണുന്ന കാഴ്ചയായിരിക്കും ഒരു പക്ഷേ എൻ്റെ മോൾ എന്തെങ്കിലും രീതിയിൽ ഇപ്പോൾ ശ്വാസത്തിന് വേണ്ടി പെടയുന്നു, ചിലപ്പോൾ ചെവി കൂടെ ചോര വരുന്നു, ചിലപ്പോൾ മൂക്കിൽ കൂടെ വരുന്നു, അല്ലെങ്കിൽ വായിൽ കൂടെ വരുന്നു. ഇങ്ങനെ ഒരു കാഴ്ച ഒരു അമ്മയുടെ മുമ്പിൽ അല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ മുമ്പിൽ കാണുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, നമുക്കൊന്ന് സങ്കല്പിക്കാൻ പറ്റുമോ അത്? അച്ഛനാവാം, അമ്മയാവാം, മക്കളാവാം, പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ നമ്മൾക്ക് ഈ വെള്ളമല്ല, നമ്മൾക്ക് ഇങ്ങനത്തെ ദുരന്തം കൂടി ഉണ്ട്,
ഇതാരും മനസ്സിലാക്കുന്നില്ല, ആലോചിക്കുന്നില്ല.
മനസ്സിലാക്കുന്നില്ല. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം അതാണ് ശരിക്കും. അപ്പോൾ ശരിക്കും എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇതിനു വേണ്ടി ഞാൻ ചെയ്യുന്നത് മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കേരളത്തിന് വേണ്ടി എൻ്റെ ആലത്തൂർ എന്നോടൊപ്പം എന്ന് പറയുന്ന ക്യാമ്പയിനാണ് ഞാൻ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് ഒറ്റയാൾ പോരാട്ടം തന്നെയാണ് നടത്തുന്നത്. നടന്നിട്ട് ഞങ്ങളുടെ ആലത്തൂർ പഞ്ചായത്ത് അല്ലെങ്കിൽ ആലത്തൂർ നിയോജക മണ്ഡലം കേരളത്തിലെ ഏറ്റവും വലിയ നിയോജക മണ്ഡലമാണല്ലോ. അപ്പോൾ പരമാവധി എന്നെ കൊണ്ട് കഴിയുന്ന രീതിക്കുള്ള വയനാടിന് വേണ്ടി 1 രൂപ ചലഞ്ചും കേരളത്തിന് വേണ്ടി ഒരു ഒപ്പ് ചലഞ്ച് എന്ന രീതിക്ക് ഞാൻ പരമാവധി ഇറങ്ങി ക്യാമ്പയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് ഇപ്പൊ?
നടന്നിട്ട് തന്നെയാണ് പോകുന്നത്. ഇപ്പം എൻ്റെ റോട്ടിലിറങ്ങും, വഴി കൂടെ പോകുന്ന ആരെയും തടഞ്ഞു നിർത്തും. വയനാടിന് വേണ്ടി 1 രൂപ അവർ തരാൻ തയ്യാറാണെങ്കിൽ അത് വാങ്ങും, അല്ലാത്ത പക്ഷം നിർബന്ധമായും വയനാട് കേരളത്തെ സംരക്ഷിക്കാൻ വേണ്ടി താങ്കൾ ചെയ്യാവുന്നത് ചെയ്യണം. അതിന് ഇപ്പോൾ നമ്മൾ നിലവിൽ ഇപ്പോൾ 10-20 ലക്ഷത്തോളം പേര് സപ്പോർട്ട് ചെയ്യുന്നത് ഈ ഡീകമ്മീഷൻ തന്നെയാണ്. അതിൻ്റെ പേരിലാണ് അത്രയും സപ്പോർട്ടിങ് അവിടെ വന്നിട്ടുള്ളത്. ഒന്നില്ലെങ്കിൽ നമ്മൾ ശരിക്കും ഇതിനെക്കുറിച്ച് മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് എൻ്റെ ആവശ്യം പറയുകയാണെങ്കിൽ, ശരിക്കും പറയുകയാണെങ്കിൽ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് നല്ല രീതിക്ക് പഠിച്ച് ജനങ്ങളിലോട്ട് മുല്ലപെരിയാർ ഡാം നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന രീതിയിൽ ജനങ്ങളെ പറഞ്ഞ് വ്യക്തമായി മനസ്സിലാക്കിക്കുന്ന ഒരു നല്ലൊരു കമ്മീഷൻ നമ്മുടെ കേരളത്തിൽ വരണം.
ഇതൊരിക്കലും പൊട്ടില്ല എന്നുള്ള രീതിയിൽ ഒരുപാട് പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്.
ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ് ഞാൻ പറയുന്നത്.
അല്ലെങ്കിൽ
ഇന്ന് പൊട്ടും നാളെ പൊട്ടും എന്നല്ല ഞാൻ പറയുന്നത്. ഈ സംഭവം എന്നാലും പൊട്ടും. കാരണം അടുപ്പിച്ചടുപ്പിച്ച് വരുന്ന പ്രകൃതി ദുരന്തങ്ങളാണ് അതിന് ഏറ്റവും വലിയ കാര്യം. ഞാൻ പറഞ്ഞില്ലേ, പഞ്ചഭൂതങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ പറയുന്ന പോലെ ഭൂതങ്ങൾ ശരിക്കും നമ്മളെ പ്രകൃതി നമ്മളെ ശോഭിച്ചിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
ഏറ്റവും
ഇപ്പോൾ 14 വർഷം മുന്നേ പ്രവചനം ഉണ്ടായിരുന്നില്ലേ വയനാട് ഉണ്ടായിരുന്നു, ഗാഡ്ഗിൽ റിപ്പോർട്ടിലുണ്ടായിരുന്നു.
റിപ്പോർട്ട് പ്രകാരം ഉണ്ടാവും.
എന്ത് സംഭവിച്ചു? ഇന്നുണ്ടോ? അതവിടെ ഉണ്ടോ?
ഇല്ല ഇല്ല.
നമ്മുടെ കൺമുമ്പിൽ നടന്ന സംഭവമാണ് ഇതെല്ലാം. അപ്പോൾ ഒരു ഭൂമി കുലുക്കം, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ഒരു പാറക്കൽ, അല്ലെങ്കിൽ എവിടെ നിന്ന് ചെറിയതായിട്ട് വലുതായിട്ടൊന്നും വേണ്ട, തീർച്ചയായും പൊട്ടുകയെന്ന് ചെയ്യും. അത് നമ്മളൊരാളും പൊട്ടിക്കേണ്ട ആവശ്യമില്ല. അത് പ്രകൃതി തന്നെ ഓരോന്ന് ചെയ്യും തോറും നമ്മൾക്ക് വരുന്ന തിരിച്ചടികളാണിത്. കാരണം നമ്മൾ മനുഷ്യൻ ഇപ്പോഴും പഠിച്ചിട്ടില്ല ഓരോന്നും. നമ്മൾ അതിനു വേണ്ടി നമ്മൾ വരുത്തിയ ദുരന്തം നമ്മൾ തന്നെയാണ് ഇല്ലായ്മ ചെയ്യേണ്ടത്. ഇപ്പം നമ്മുടെ ആവശ്യമാണ് ഇതിപ്പം. മുല്ലപ്പെരിയാർ ഇന്ന് പൊട്ടുന്ന, ഇപ്പം പൊട്ടുന്നു, നാളെ പൊട്ടുന്നു അല്ല പറയുന്നത്. കാരണം അത് തകരാനുള്ള എല്ലാവിധ സംഭവങ്ങളും ഉണ്ട്.
ഭീതിയാണ്.
നമ്മളിപ്പോൾ ഒന്ന് നോക്കുക, ഇപ്പോൾ ഒരു സാധനം മേടിച്ച് പറഞ്ഞാൽ എക്സ്പയറി ഡേറ്റ് എന്ന് പറയുന്ന സാധനം ഉണ്ട്. നമ്മൾ ബാക്കി നമ്മളെ മൊബൈൽ എന്തെങ്കിലുമൊക്കെയാണെങ്കിൽ നമുക്ക് വലിച്ചെറിഞ്ഞ് കളയാം, താഴെ വീണൊന്ന് പൊട്ടിയാൽ. പക്ഷെ ഇത് അങ്ങനത്തെ ഒരു സാധനമല്ല.
അതെ.
നമ്മൾ ആദ്യം അതാണ് മനസ്സിലാക്കേണ്ടത്. ഭാവിയിൽ ഇതൊന്നും പൊട്ടിയെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും ഒന്ന് ആലോചിക്കണം.
ഇപ്പോ കർണാടകയിൽ ഇന്ന് തുംഗഭദ്ര എന്ന് പറയുന്ന ഡാം,
ഇന്ന് ഞാനിവിടെ എത്തി, ഫസ്റ്റ് തന്നെ വന്നത് മലയാള മനോരമയുടെ ഒരു പോസ്റ്ററായിരുന്നു, ഇൻസ്റ്റാഗ്രാമിലായിരുന്നു. കർണാടകയിലെ തുംഗഭദ്ര നദിയാണത്, ഡാമാണ്, ജില്ല ഏതോ മറന്നുപോയി.
തുംഗഭദ്ര ഡാമാണ്. ആ,
ആ ഡാമിൻ്റെ ഒരു ഷട്ടർ പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയി.
അപ്പോൾ കർണാടക സർക്കാർ ചെയ്തത് എന്താന്ന് വെച്ചാൽ ബാക്കി 3 ഷട്ടറുകളും തുറന്നു വിട്ടു.
ഷട്ടർ തുറന്നിട്ട് 33 ഷട്ടർ.
കാരണം 33 ഷട്ടറും ഒരുമിച്ച് തുറന്നു വിട്ടു. കാരണം എന്താണ്? ആ ഡാം തന്നെ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടി ആ പ്രഷർ കൊണ്ട്. ഈ പ്രഷർ എന്ന് പറഞ്ഞ സാധനം വല്ലാത്തൊരു സാധനം. അത് മനുഷ്യന്മാരിലായാലും അല്ല, വെള്ളത്തിൻ്റെ ആയാലും എന്തിന് പ്രശ്നമായാലും ഇപ്പോൾ പ്രഷറായാലും നമ്മൾക്കായാലും ഒരു പ്രഷർ വരുമ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ കാണിക്കുന്നില്ലേ?
വെള്ളത്തിന്റെ പ്രശ്നം.
പിന്നെ ഈ ഡാമിനായാലും ഈ മണ്ണിനായാലും ഭൂമിക്കായാലും കാണിച്ചില്ലേ പറ്റൂ. അവർക്കും ജീവനുണ്ട്. ശരിക്കും അതൊക്കെയാണ് നമ്മൾ. അപ്പം അതങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അതൊരു ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് അത് ന്യൂസൊക്കെ ആയിട്ട് വന്നത്. അതുപോലെ തന്നെ വയനാട് നടക്കുന്നതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഭൂതത്താൻ കെട്ടിൻ്റെ ഒരു ഷട്ടർ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പ്രകൃതിയിൽ പലതരം ദുരന്തങ്ങളും നമ്മൾ നടക്കുന്നുണ്ട്, നമ്മളത് അറിയുന്നില്ല. അതിപ്പോൾ നമ്മൾ കേട്ടാലും അത് അവിടെയല്ലേ ഇവിടെയല്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കാതെ നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക
ഇപ്പോ ഇത് ആളുകൾക്ക് എപ്പോഴും ഒരു ഭീതി ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എപ്പ പൊട്ടും എന്നറിയില്ലാത്ത ഒരു ബോംബ് സൂക്ഷിക്കുന്ന ഒരവസ്ഥയിലാണ് എല്ലാവരും.
എന്ന് പറയാൻ പറ്റൂല.
ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് പ്രചരണങ്ങൾ ഇതിനെതിരെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇത് പലർക്കും പല പ്രൊമോഷൻസ് ആണ് എന്നുള്ള രീതിയിൽ പറയുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷെ ഇത് നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് പോരാടുന്നത് എന്നുള്ള രീതിയിൽ വളരെ ചുരുക്കം പേര് മാത്രമേ ഇതിനെ മനസ്സിലാക്കുന്നുള്ളൂ, അതിനെതിരെ അല്ലെങ്കിൽ അതിന് കൂടെ നിന്ന് സംസാരിക്കുന്നുള്ളൂ. ആ ഒരു കാര്യം കേൾക്കുമ്പോ വിഷമം തോന്നാറില്ലേ?
ഞാനൊരു ഇൻസിഡൻറ്റ് പറയാം. എൻ്റെ നാട്ടിൽ ഞാൻ എൻ്റെ ക്യാമ്പയിൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ഞാൻ ഈ നോട്ടീസ് കൊടുത്തപ്പം, പഠിച്ച് വിവരം വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയാണ്, ഞാൻ മുല്ലപ്പെരിയാറിന് വേണ്ടി സപ്പോർട്ട് ചെയ്യില്ല.
ആൾ മുഖത്ത് നോക്കി പറഞ്ഞ കാര്യമാണ്. അപ്പോൾ സാറിന് നാട് എവിടെയാണെന്ന് ചോദിച്ചു. പാലക്കാടാന്ന് പറഞ്ഞു. ശരി വേണ്ട, മിണ്ടാതെ വന്നു. ഞാൻ റോട്ടിലൂടെ പോകുമ്പോൾ ഒരു മുത്തശ്ശിനെയൊക്കെ കണ്ട്, പ്രായമായ ആൾക്കാരെ കണ്ടിട്ട് ഞാൻ തടഞ്ഞു നിർത്തിയിട്ട് നോട്ടീസ് കൊടുത്തപ്പോൾ പറഞ്ഞു, മാനേ മുല്ലപെരിയാർ ഡാം പൊട്ടുവോടാ, എന്താണ് ഇത്രയും ആൾക്കാർ ചാകില്ലേ, നമ്മളെ കൊണ്ട് എന്താണ് ചെയ്യാൻ പറ്റുക ഉണ്ണിയെ കേട്ടു. ഞാൻ പാലക്കാട്ടുകാരിയാണ്, ശരിക്കും എൻ്റെ സ്ലാങ് അങ്ങനെയാണ്. ഞാൻ ഈ ഫിഷിങ്ങിന് പോയി പോയി മൊത്തത്തിലൊന്ന് വരുന്നതാണ് കേട്ടോ. അപ്പം എന്നിട്ട് ആ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്. ആ നോട്ടീസ് കയ്യിൽ നിന്ന് മേടിച്ചിട്ട് എൻ്റെ കയ്യിൽ സ്വിച്ച് ഫോൺ ഉണ്ട് മാനെ, എനിക്കിതൊന്നും അറിയില്ല, പക്ഷെ ഞാൻ വീട്ടിൽ പോയിട്ട് എൻ്റെ പേരക്കുട്ടിനെ കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ മക്കളെ കൊണ്ട് ഇത് ചെയ്യിക്കാട്ടോ, എന്നെ കൊണ്ടാവണം ഞാൻ ചെയ്യാട്ടടി മാനേന്ന് പറഞ്ഞു. ആ ഒരു മനസ്സ്. അപ്പോൾ ഈ വിദ്യാഭ്യാസം എന്നതല്ല, പ്രായം എന്ന് എന്താ പറയാ, അവർക്ക് പോലും ചിന്തിച്ചു തുടങ്ങി. പൊട്ടിയാൽ അവർക്ക് പോലും എന്തൊരു മനസാക്ഷി എന്നുള്ള സംഭവമാണ് അവിടെ വെളിവാവുന്നത് ശരിക്കും. അല്ലാതെ എനിക്കെന്ത് പറ്റും നിനക്ക് എന്ത് പറ്റും എന്നല്ല, ഒരു മനസാക്ഷി. അവിടെ പൊട്ടിയാൽ അവരും മനുഷ്യരാണ്. ആ ഒരു മനസാക്ഷി ഉള്ളിടത്തോളം ആളുകൾ ഉള്ളിടത്തോളം കാലം എൻ്റെ ആലത്തൂർ എൻ്റെ കൂടെ എന്നും സപ്പോർട്ടിനുണ്ടാവും.
ഇത് എന്താ പറയാ, ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലാണ് ഈ ഒരു കാര്യത്തിന്റെ പേരിൽ. ഈ മുല്ലപ്പെരിയാർ ഡാമിന്റെ പേരിൽ തമിഴ്നാടാണെങ്കിലും കേരളത്തിലാണെങ്കിലും ഇതിന് ഇടയ്ക്ക് പെട്ടുപോകുന്നത് ഒരുപാട് ആളുകളാണ്.
നമ്മൾ സാധാരണ ജനങ്ങളാണ്.
ഇത് ആരും ചിന്തിക്കുന്നില്ലേ എന്നുള്ള രീതിയിലും നമുക്ക് ക്വസ്റ്റ്യൻസ് വരാം. അപ്പോ ഇത് ശരിക്കും എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു വാർണിംഗ് വരെ നേരത്തെ ഒരു ഉണ്ടായിരുന്ന സമയത്ത് പോലും ഇതിന് ഈ ഒരു പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കാം എന്നുള്ള രീതിയിൽ പോലും ഒരു വാർണിംഗ് ഒക്കെ ഉണ്ടായിരുന്നിട്ട് പോലും ശ്രദ്ധിക്കാതിരുന്നത് എന്തുകൊണ്ടായിരിക്കാം?
അതിനുള്ള മറുപടി നമുക്കിപ്പോൾ എന്താ പറയാൻ പറ്റുക? എല്ലാവർക്കും തോന്നണ്ടത് നമ്മുടെ നാടാണ് നമുക്ക് വേണ്ടെന്ന് തോന്നണ്ടേ. ഞാൻ ചെറിയൊരു സ്റ്റോറി പറഞ്ഞുതരാം. ഇത് പറഞ്ഞപ്പോഴാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഞാൻ പഠിച്ച എൻ്റെ സ്കൂളിലേക്ക് പെർമിഷൻ എടുക്കാൻ വേണ്ടി ചെല്ലാണ്. അപ്പോൾ ചെല്ലുന്ന സമയത്ത് ഞാൻ എൻ്റെ കൂടെ എൻ്റെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളുണ്ട്, മിന മെഹബിൻ എന്നാണ് കൊച്ചിൻ്റെ പേര്. അപ്പോൾ പോകുന്ന സമയത്ത് അവളുണ്ടായി. അപ്പോൾ നമ്മൾ എവിടെ പോകുമ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഉണ്ടെങ്കിൽ നമ്മൾ അവരുടെ അടുത്ത് പറയും. അപ്പം ഞാൻ എൻ്റെ മോളെ അവിടെ കൊണ്ടുപോയപ്പോൾ എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു, ഞാൻ ആ സ്കൂളിൽ ആദ്യമായി പഠിച്ച ക്ലാസ് എൻ്റെ മോൾക്ക് കാണിച്ചു കൊടുക്കണം. നമ്മളിരുന്ന വഴികൾ, നടന്ന വഴികൾ, അതിപ്പോഴും നമുക്കതൊരു നൊസ്റ്റാണ്.
നൊസ്റ്റാൾജിയാണ്.
നമ്മൾ പറഞ്ഞു പോകും, നമ്മളറിയാതെ തന്നെ നമ്മളെ മക്കൾക്കായാലും ആർക്കായാലും പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഞാൻ അങ്ങനെ പോയ സമയത്തും ഞാൻ നോക്കിയപ്പോൾ അവിടെ ഞാൻ മോളെ ചൂണ്ടിക്കാണിച്ചിട്ട് നോക്കിയപ്പം ഇതേ അവിടെയായിരുന്നു. ഞാൻ ഇങ്ങനെ പറഞ്ഞു കാണിച്ചെടുത്ത് അവിടെയായിരുന്നു ഞാൻ പഠിച്ചിരുന്ന എൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നത്. Not the point, അതാണ് എൻ്റെ ക്ലാസ് എന്നല്ല ഞാൻ പറഞ്ഞത്, അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. തിരിച്ച് ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു അവിടെ ഒരു മുത്തശ്ശിമാവുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത് ഞാൻ പറഞ്ഞു ഇവിടെ നിറയെ നെല്ലിമരങ്ങളുണ്ടായിരുന്നു. നമ്മൾ ശ്രദ്ധിക്കണം, ഉണ്ടായിരുന്നു എന്നതാണ് അവിടെ വന്നത്. ഇതേ സിറ്റുവേഷനിൽ ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ ഈ 10 കൊല്ലം കഴിഞ്ഞിട്ട് ഈ സാധനം, ഈ ഡാം പൊട്ടിയാൽ ഞാൻ എൻ്റെ മകളോട് അല്ലെങ്കിൽ എൻ്റെ മകൾ അവരുടെ മക്കളോട് അവളുടെ മക്കളോട് പറയും, കേരളം എന്നൊരു സംസ്ഥാനം, കേരളം ഞങ്ങളുടെ നാട് ഉണ്ടായിരുന്നു ഇവിടെ.
അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിക്കപ്പെടേണ്ട ഒന്നാണോ നമ്മുടെ കേരളം? ആണോ? കാരണം ഇന്ത്യ എത്രമാത്രം നമ്മൾക്ക് വികാരമാണോ, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, അതുപോലെ തന്നെ കേരളം എൻ്റെ സംസ്ഥാനമാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ ശരിക്കും മുല്ലപ്പെരിയാറാണ് ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ പരസ്പരം തമ്മിൽ തല്ലാതെ തന്നെ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനുള്ള വഴി നോക്കണം. അതിന് നമ്മൾ എല്ലാവരും ജനങ്ങൾ മുന്നിട്ടിറങ്ങിയാൽ അത് നടക്കുകയുള്ളൂ എന്നൊരു ഉറപ്പുണ്ടെങ്കിൽ നമ്മളത് ചെയ്യുക തന്നെ വേണം.
നമ്മളെ കൊണ്ട് എന്താ ഒരു ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, സാധാരണക്കാരന് എന്തൊക്കെ ഇതിനകത്ത് ചെയ്യാൻ പറ്റും?
ഇപ്പം എന്തായാലും ഡീ കമ്മീഷൻ എന്നൊരു പെറ്റീഷനിൽ എല്ലാവരും കൂടി ഒപ്പിടുകയാണെങ്കിൽ, ഇപ്പം ഞാനും ചെയ്യുന്നത് അതാണല്ലോ, എന്തായാലും ഒപ്പിടുകയാണെങ്കിൽ ആഗോളതലത്തിൽ ഇതൊരു ചർച്ചാ വിഷയമാണ്. അപ്പോൾ ജനങ്ങൾ നോക്കുമ്പം ഇപ്പോൾ പുറത്തുനിന്ന് അല്ലെങ്കിൽ ഒരു അമേരിക്കക്കാരൻ അല്ലെങ്കിൽ ഒരു ബ്രിട്ടൻകാരൻ, ഒരു പുറത്തുനിന്നുള്ള ഒരാളെ നോക്കുമ്പം 3.5 കോടിയോളം ജനങ്ങളുള്ള കേരളത്തിൽ ഇതിന് ആവശ്യക്കാരായിട്ട് എത്ര പേരുണ്ട് എന്നൊരു ചോദ്യം വരും. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ 19 ലക്ഷം പേരേ ഉള്ളൂ. അത് കുറഞ്ഞത് 1 കോടിയെങ്കിലും അല്ലെങ്കിൽ ഒരു 50 ലക്ഷമെങ്കിലും ജനങ്ങൾ എത്തിയാൽ അവർക്ക് വേണ്ടിയെങ്കിലും ഈ കാണുന്ന മറ്റുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യും,
അപ്പോൾ ഡീ കമ്മീഷൻ എന്ന് പറയുന്ന വാക്കായിരിക്കും നമ്മളവിടെ പറയുന്നത്, നമ്മൾ അതിന് വേണ്ടിയിട്ടായിരിക്കും കൊടുത്തത്. അപ്പോഴും മറ്റുള്ള കേന്ദ്രങ്ങൾ അതിനെ നോക്കിക്കാണും. ഡീ കമ്മീഷനെങ്കിൽ ഡീ കമ്മീഷൻ, അല്ലെങ്കിൽ അതിന് നമുക്ക് വേറെ എന്ത് സൊല്യൂഷൻ ചെയ്യാൻ പറ്റും, രണ്ട് സംസ്ഥാനങ്ങൾക്കും ഒരു കേടുപാടും വരാതെ രണ്ടുപേരും ജീവിക്കണം.
സൊല്യൂഷൻ ചെയ്യാൻ
കാരണം തമിഴ്നാടിന് പച്ചക്കറി ഇല്ലെങ്കിൽ നമ്മളിവിടെ ജീവിക്കൂല, കാരണം നമ്മളിവിടെ കൃഷി ചെയ്യുന്നില്ല, അറിയുന്ന കാര്യമല്ലേ. അപ്പൊ രണ്ടുപേരും ജീവിക്കണം. അപ്പൊ നമ്മൾ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇതിനു വേണ്ടി പോരാടുന്നുണ്ട് എന്ന് ആഗോളതലത്തിൽ അറിയാൻ കഴിഞ്ഞെങ്കിൽ സ്വാഭാവികമായും ഇതൊരു അന്താരാഷ്ട്ര ചർച്ചയാവും. നമ്മളുടെ ആവശ്യത്തിന് വേണ്ടി നമ്മളെ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു നല്ല വ്യക്തമായ തീരുമാനം ഉണ്ടാകും. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ നമുക്കിപ്പോൾ ആസ്തിയോ അല്ലെങ്കിൽ നമ്മുടെ സ്വത്ത് കൊടുക്കണമെന്നോ സ്വർണം കൊടുക്കണമെന്നോ ഒന്നും നമ്മൾ പറയുന്നില്ല. ഇപ്പം മെയിനായിട്ട് ജനങ്ങൾ കൂടെയുണ്ട് എന്ന് കാണിക്കാനായിട്ട് നമ്മൾക്ക് ആവശ്യം ഈ 1 മിനിറ്റ് മാക്സിമം കൂടി പോയാലും അത് നമ്മൾ എന്താ പറയുക ഒഫീഷ്യലായിട്ട് നമ്മുടെ സൈനോ അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള സൈനോ അല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആ സൈറ്റിൽ കയറുക, ജസ്റ്റ് നമ്മുടെ പേരടിച്ചു കൊടുക്കുക, നമ്മുടെ മെയിൽ ID കൊടുത്താൽ നമ്മുടെ സൈൻ അവിടെ പതിഞ്ഞു. മാക്സിമം നമ്മൾ ചെയ്യാൻ നമ്മൾക്ക് ആവശ്യമുണ്ട് എന്ന് മറ്റുള്ളവരെ കൂടി നമ്മൾ ബോധിപ്പിക്കുക.
ബോധ്യപ്പെടുത്തും.
കാരണം ഇന്ന് അങ്ങനത്തെ ഒരു അവസ്ഥയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് വേണ്ടി നമ്മളിപ്പം മണിക്കൂർ കണക്കിന് നിന്ന് ക്യൂവിൽ നിന്ന് പല വീടുകളും കയറി ഇറങ്ങി നമ്മൾ ഭരിക്കാൻ വേണ്ടി നമ്മുടെ സംസ്ഥാനത്തെ നോക്കാൻ വേണ്ടി നമ്മൾ പല മന്ത്രിമാരെ നിയോഗിക്കുന്നുണ്ടല്ലേ. നമ്മൾക്ക് അത്രയും സമയം വേണ്ട ഇതിന്. നമ്മൾ എത്ര ദിവസം എത്ര പൊരുവെയിലത്ത് എത്ര കിടന്ന് ഓടുന്നു.
അതെ.
അപ്പോൾ ഇതും നമ്മളുടെ ആവശ്യമാണ്, അവരും നമ്മളുടെ ആവശ്യമാണ്, ഇതും നമ്മളുടെ ആവശ്യമാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ജസ്റ്റ് 1 മിനിറ്റ് മാക്സിമം കൂടി പോയാൽ 2 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ ആവശ്യം നമ്മൾ നേടിയെടുക്കണം.
ഇതിന്റെ ഇടയിൽ ചാനലിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ പോകുന്നത്?
ചാനലിലെ കാര്യങ്ങളെന്ന് വെച്ചാൽ ഫിഷിംഗ് ആണ്, ചൂണ്ടിടലാണ്. ഫിഷിംഗ് ട്രാവലേഴ്സ് എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. ഫിഷിംഗ് ട്രാവലേഴ്സ് ഒഫീഷ്യൽ എന്നാണ് ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ്. അപ്പോൾ ഫിഷിംഗ് ട്രാവലേഴ്സ് എന്ന പേരിൽ തന്നെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും റൺ ചെയ്യുന്നുണ്ട്.
അപ്പോൾ വീടിൻ്റെ അടുത്തൊക്കെയാണ് ഇപ്പോൾ കൂടുതലായിട്ടും ചൂണ്ടയിടാൻ പോകുന്നത്. അപ്പോൾ പുറത്തോട്ടൊക്കെ ഇനി പോകണം. ഇപ്പോൾ ഞാൻ ലാസ്റ്റായിട്ട് പോയതും ഒരു മാസം ലക്ഷദ്വീപിൽ പോയിട്ടുണ്ടായിരുന്നു, ഒറ്റയ്ക്കായിരുന്നു. അവിടുത്തെ ജനത നല്ല സപ്പോർട്ട് തന്നിരുന്നു, നല്ല സപ്പോർട്ട് തന്നിരുന്നു.
സപ്പോർട്ട്
ഒരുപാട് രീതിക്ക് നല്ല രീതിക്ക് നല്ല നല്ല രീതിക്കുള്ള കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, മനസ്സിലാക്കാൻ പറ്റി. ഇനിയും ഞാൻ നാളെ ഒരു പക്ഷേ അങ്ങോട്ട് പോവുകയാണെങ്കിൽ അവിടുത്തെ ജനത എനിക്ക് സപ്പോർട്ട് തരും.
സപ്പോർട്ട് തരും.
ശരിക്കും ഫിഷിംഗ് എന്ന് പറയുന്ന ഒരു വികാരമാണ്. ആ വികാരം ഇതിൻ്റെ ഇടയിൽ ഞാൻ കൊണ്ട് നടക്കുക തന്നെ ചെയ്യും. അപ്പം അതിനുള്ള ടൈമും കൂടെ മാനേജ് ചെയ്ത് കണ്ടെത്തിക്കൊണ്ട് വേണം ഇനി ചെയ്യാനായിട്ട്.
ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും. നന്നായിട്ട് പോട്ടെ ചാനലും ബാക്കിയുള്ള പരിപാടികളൊക്കെ.
Thank you, thank you. Okay.